സി എൻ ഗ്ലോബൽ മൂവീസിന്റെ ബാനറിൽ ലിസി കെ ഫെർണാണ്ടസും കൂട്ടരും അണിയിച്ചൊരുക്കുന്ന സ്വർഗം എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് എറണാകുളം സെന്റ് തെരേസസ് കോളേജിൽ ഇന്നലെ നടന്നു. ചടങ്ങിൽ സിനിമയിലെ അഭിനേതാക്കളും മറ്റ് അണിയറ പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സി എൻ ഗ്ലോബൽ മൂവീസിന്റെ ആദ്യ ചിത്രമാണ് സ്വർഗം.
ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ല മൂല്യങ്ങളുള്ള, നല്ല പാട്ടുകളുള്ള നല്ല സിനിമകളാണ്. നല്ലൊരു ഉദ്ദേശത്തോടു കൂടി കടന്നു വന്ന സി എൻ ഗ്ലോബൽ എന്ന മൂവീസ് എന്ന ഈ കമ്പനിയെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, ഒഫീഷ്യലി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സെയിന്റ് തെരേസാസിലെ എൻ്റെ അനിയത്തിമാര് സ്ട്രോങ് ആയിട്ട് ഏറ്റെടുക്കുവോ? Thank you very much. ഞാൻ അതിൻ്റെ പിന്നിലുള്ള ആൾക്കാരെ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. Varghese Thomas from U A E, Ranjith John from Australia, Sibi Mani Kumaramangalam Italy, Manoj Thomas U A E, George Kutty Paul Oman, Babychan Varghese Australia, Mathew Thomas Dubai, Jose Antony Dubai, Roni Jose Africa, Pinto Mathew Nigeria, Vipin Varghese U A E, അതുപോലെ തന്നെ Joby Thomas Kuwait, Johnson Punneliparambil Australia, Shaji Jacob Nigeria and Elsamma Abraham. ഇത്രയും പേരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
പ്രശസ്ത ചലച്ചിത്ര താരങ്ങളായ അജു വർഗീസ്, ജോണി ആന്റണി, അനന്യ, മഞ്ജു പിള്ള, സിജോയ് വർഗീസ് തുടങ്ങി മലയാള സിനിമയിലെ നിരവധി താരങ്ങളാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന സ്വർഗം സംവിധാനം ചെയ്തിരിക്കുന്നത് റെജീസ് ആന്റണിയാണ്.
രണ്ട് ഫാമിലിയിൽ നടക്കുന്ന കഥയാണ്. എല്ലാ ജനറേഷനും, ഇപ്പം ലിസ് ചേച്ചി ആദ്യം പറഞ്ഞു, ഇതിൻ്റെ ടാഗ് ലൈൻ സൂചിപ്പിക്കുന്നുണ്ട്, വേർ the family Ness. എല്ലാവർക്കും ഏത് ജനറേഷനാണെങ്കിലും നമുക്ക് എന്ത് പ്രശ്നമുണ്ടായാലും നമ്മൾ വീട്ടിലേക്കാണ് ഓടി ചെല്ലാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടാണ് നമ്മുടെ സ്വർഗം എന്ന് തിരിച്ചറിയുന്ന ഒരു മെസ്സേജ് നമ്മൾ ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അത് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഹ്യൂമറസ് സിറ്റുവേഷനിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. രണ്ട് മണിക്കൂർ സിനിമയുള്ളൂ.
ചിത്രത്തിലെ മൂന്ന് ഗാനങ്ങളുടെ ഓഡിയോ പ്രകാശനമാണ് എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ വെച്ച് നടന്നത്.
ഈ ഒരു ഫിലിം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പോസ്റ്ററിൽ കാണുന്ന പോലെ രണ്ട് ഫാമിലി, അതുമായി അതും അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു ഒരു ചെറിയ ഒരു നല്ല ഒരു ഫീൽ ഗുഡ് സിനിമ എന്ന് തന്നെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം കുറേ നാൾക്ക് ശേഷമാണ് ആഹ് ഇതുപോലെ ഒരു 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 ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത്. ആഹ് എനിക്ക് തോന്നുന്നു hopefully everybody will like the cinema. എല്ലാവരും തിയേറ്ററിൽ കാണണം. ഇതിപ്പോൾ ഓഡിയോ ലോഞ്ചേ ആയിട്ടുള്ളൂ. സ്നേഹ ചൈതന്യമേ എന്ന് പറയുന്ന സോങ് ആണ് അത്. ആ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു സോങ് ആണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് സോങ് എന്ന് പറയാം ഈ സിനിമയിലെ. അതിൻ്റെ പാടിയിരിക്കുന്നത് വിജയ് യേശുദാസും ചിത്ര ചേച്ചിയുമാണ്. ആ, പിന്നെ ഇതിൻ്റെ ലിറിക്സ് കൊടുത്തിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത് Baby John Kallethani and music Jinto John, Lissy K Fernandez. Lissy ആണ്ടിയാണ് ഇപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ആളുടെ ആ, ആളുമുണ്ട് ഇതിൻ്റെ ലിറിക്സ് ആൻഡ് മ്യൂസിക് ചെയ്തതിലൊക്കെ.
Vijay Yesudas, K S Chithra, Sudeep Kumar, Haricharan, Afsal, Sooraj Santhosh, Anna Baby എന്നിവരാണ് ഗായകർ. ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് സന്തോഷ് വർമ്മ, ഹരിനാരായണൻ, ബേബി ജോൺ കലയന്താനി, എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എന്നിവരും സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മോഹൻ സിത്താര, ബിജിബാൽ, ജിന്റോ ജോൺ, ലിസി കെ ഫെർണാണ്ടസ് എന്നിവരുമാണ്. ഗ്രാമീണ പശ്ചാത്തലത്തിലൊരുക്കിയ മീനച്ചിലാറിന്റെ തീരം എന്ന് തുടങ്ങുന്ന ഗാനം ഏറെ ശ്രദ്ധേയമാണ്.
മീനച്ചിലാറിന്റെ തീരം മാമലയോരം നാടിതൊരുങ്ങണ നേരം നീ വരുന്നില്ലേ? പാലായുടെ നേരതിര് പാവമൊരൂര് മാലോകര് ചേരണിതാ ഉള്ളം തുള്ളും ചില്ലം താളം. ഏഹേ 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 കണ്ണേ കൺമണിയേ.
ചടങ്ങിൽ ചലച്ചിത്ര താരങ്ങളായ അനന്യ, സിജോയ് വർഗീസ്, വിനീത് തട്ടിൽ, അഭിരാം രാധാകൃഷ്ണൻ, രഞ്ജിത്ത് കങ്കോൽ, മനോഹരി ജോയി, സജിൻ ചെറുകയിൽ, Saint Teresa's College principal doctor Alphonsa Vijay Joseph തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു.
ഈ സ്വർഗം എന്ന് പറയുന്ന മൂവി ലോഞ്ച് ചെയ്യാൻ ഈ ഭൂമിയിൽ ഒരു സ്വർഗമേ ഉള്ളൂ. അതെവിടെയാ അറിയില്ല. അത് സെന്റ് തെരേസാസിൽ മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങളുടെയൊക്കെ ഈ ചെറുപ്പത്തിൽ ഈ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ സെന്റ് തെരേസാസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഭയങ്കര വികാരമായിരുന്നു.
ഞാൻ റോട്ടിൽ പോകുമ്പോൾ ഇതിലെ പുലിക്കുട്ടികളൊക്കെ റോട്ടിൽ കാണാറുണ്ട്. ഇങ്ങോട്ട് കയറി വരാൻ കാരണം നമ്മുടെ സ്വർഗമെന്ന കുടുംബത്തിൻ്റെ ഒരു ഫംഗ്ഷനിലാണ്.
വളരെ ചെറിയ വേഷമാണ് ഈ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ ആ ഹിറ്റുകളുടെ കൂട്ടത്തിലേക്ക് ഈ സ്വർഗവും കൂടെ കടന്നു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. Thank you.
എൻ്റെ മനസ്സ് തുറന്ന് നല്ലോണം എനിക്ക് എഴുതാൻ കഴിഞ്ഞ ഒരു സിനിമയാണ് സ്വർഗം. അതിന് ലിസി ചേച്ചിയോടും പിന്നെ ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ എല്ലാവരോടും നന്ദി പറയുന്നു.
ചെറുതായിട്ട് ഇത്രയും സുന്ദരിമാരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോ ചെറുതായിട്ട് ഉള്ളൊന്നിങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഫാമിലി ആയിട്ട് എല്ലാവർക്കും പോയി തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിക്കാവുന്ന ഒരു സിനിമയായിരിക്കും. അപ്പൊ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ വന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
ഈ കൂട്ടത്തിൽ എവിടെയോ എൻ്റെ മോളിരിപ്പുണ്ട്. അങ്ങനെ ഒരു ഇതുണ്ട്. എൻ്റെ മോളിവിടെ പഠിക്കുന്നത്, കൊച്ചുമോള്.
എനിക്ക് ഒരുപാട് പ്രസംഗിച്ചൊന്നും ശീലമില്ല, പ്രസവിച്ച് ശീലമുണ്ട്. പിന്നെ എല്ലാവരും എൻ്റെ ഈ പടം കാണണം. എൻ്റെ ഒരു ചെറിയ സീനൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം എല്ലാവരും ഈ പടം കാണുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യണം.
സ്വർഗം എന്ന സിനിമ എല്ലാവരും കാണുക. എനിക്കധികം സംസാരിച്ചിട്ടുള്ള പരിചയങ്ങളൊന്നുമില്ല. അപ്പോൾ വളരെ സന്തോഷം ഈ വേദിയിൽ വരാൻ പറ്റും.
പിന്നണി ഗായകരായ ജിന്റോ ജോൺ, ജിൻസ് ഗോപിനാഥ്, അന്ന ബേബി എന്നിവരുടെ സംഗീത വിരുന്നും ഏറെ ആകർഷകമായി.
മൊഴിയാതെ നീ ചായുറങ്ങുവോ പ്രേമ തൽപ്പങ്ങളിൽ?
സ്നേഹം നിറം കൊണ്ട നേരങ്ങളിൽ നീ കൺമുന്നിലിരുന്നോ നീ സ്വയം പൂവാടിയാടിന്ന പോലെ.
വെള്ളിച്ചിലങ്ക തുള്ളി തുളുമ്പി കൊഞ്ചിക്കുണുങ്ങി വരുമ്പോ ഞാനേതോ താളം തെറ്റിയോ?
ലിസി കെ ഫെർണാണ്ടസിന്റെ കഥയ്ക്ക് റെജീസ് ആന്റണി, റോസ് റെജീസ് എന്നിവരാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ഛായാഗ്രഹണം S Saravanan, editing Don Max. Valluvanadan ഫിലിംസാണ് ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നത്.